നമസ്കാരം, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ബക്കറ്റ് ചിക്കൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോയ്ക്ക് നല്ല റെസ്പോൺസ് ആയിരുന്നു വന്നത്. അപ്പോൾ നമ്മൾ ഇന്നും അതുപോലെ ഒരു വെറൈറ്റി ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്. ചിക്കൻ്റെ ഐറ്റം അല്ല, നമ്മൾ ചെയ്യാൻ പോകുന്നത് കാട കമ്പിൽ കോർത്ത് ഫ്രൈ ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ നമ്മൾ കാട മേടിക്കണം. കാട മേടിക്കാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. നമ്മുടെ തൊട്ടടുത്തുള്ള ഫാമിലാണ്. അവിടെ പോയി കാട മേടിക്കും. നമുക്ക് നേരെ സമയം കളയാതെ അത് ഫ്രൈ ചെയ്ത് സെറ്റാക്കി എടുക്കാം. ടർക്കിക്കോഴി, അതിൻ്റെ ഫ്രണ്ടിൽ ആ റെഡ് കളർ കണ്ടില്ലേ, അങ്ങനെ ഐസാണ് ഭയങ്കര ഒച്ചയാണ് ഇതിന്. വെറുതെ കിടന്നിങ്ങനെ ചിലച്ചോണ്ടിരിക്കും. നമ്മളിവിടെ വന്നപ്പോഴാണ് ഒരു വെറൈറ്റി സംഭവത്തിനെ കണ്ടത്. അപ്പോൾ എന്താണെന്നല്ലേ ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. വാ, ഇതുണ്ടോ, എമു ആണ്. എമു എന്നാണ് ഇതിൻ്റെ പേര്. നോക്കിയേ, പൊക്കം നോക്കിയേ, ഇതിൻ്റെ നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ശിവദാസൻ ചേട്ടൻ, ശിവദാസൻ ചേട്ടൻ്റെ വീട്ടിൽ തന്നെയുള്ള ഫാമിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അവിടെയാണ് നമ്മൾ ഈ എമു കിളിനെ കാണുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നേരെ ചേട്ടനോട് തന്നെ ചോദിക്കാം. അപ്പോൾ ചേട്ടാ, എന്താണ് സംഭവം? ഇത് കൊത്തുവാ ഇത്?
ഇത് പരിചയമില്ലാത്തവരെ തിളങ്ങുന്ന വസ്തുക്കൾ കണ്ടാൽ കഴിഞ്ഞാൽ കൊത്തും.
ആ ആ എങ്ങനെ ഇതിൻ്റെ പിന്നെ മുട്ടയാണ് ആസ്ട്രേലിയയുടെ?
പിന്നെ ആസ്ട്രേലിയയിലെ ദേശീയ പക്ഷിയാണ്. ആ നാൽപ്പത് വർഷം അതിൻ്റെ ലൈഫുണ്ട്.
ആ ഓക്കെ. നാൽപ്പത് വർഷം അല്ലേ?
ആ ഒരു വർഷത്തിലൊരു പത്തോ മുപ്പത്തഞ്ച് മുട്ടയോളം ഇടും.
ആ ആ
പിന്നെ
ഇതിൻ്റെ മുട്ടയ്ക്ക് നല്ല വെയിറ്റ് ആയിരിക്കും അല്ലേ
മുട്ടയ്ക്ക് തൊള്ളായിരത്തി അമ്പത് ഗ്രാം ഉണ്ടാവും ഒരു മുട്ട.
ഒരു മുട്ടയ്ക്ക്? ആ, കൊത്തുമെന്ന് തോന്നുന്നല്ലേ.
പിന്നെ
അപ്പോൾ ഇതെങ്ങനെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഫുഡൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ?
ഫുഡ് നമ്മൾ എന്താ ഇലകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കും. പിന്നെ ഗോതമ്പ് മെയിനായിട്ട് ഇപ്പം അതിൻ്റെ ഗോതമ്പ് നമ്മുടെ ഇവിടെ കിട്ടുന്ന അതാണ് ഇവിടെ ഞാൻ കൊടുക്കുന്നത് ഗോതമ്പ്.
കഴിക്കും. ആ ആണല്ലേ, ഓക്കെ.
പിന്നെ ഇതിൻ്റെ എല്ലാം പിന്നെ ഉപയോഗമായിട്ടുള്ളതാണ്. ഇതിൻ്റെ ആ ഒരു നെയ്യ് നെയ്യുണ്ട്, ഓയിൽ, അത് ഈ സോറിയാസിസിൻ്റെ അസുഖത്തിന് ഏറ്റവും ബെസ്റ്റാണ്.
ആ ആ സോറിയാസിസ് അസുഖത്തിനല്ലേ?
ആ പിന്നെ ഇതിൻ്റെ തൂവലെല്ലാം കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കും.
ആ ആ
അതിൻ്റെ ചുണ്ടും കാലും എല്ലാം അതിൻ്റെ എല്ലാം.
എല്ലാം
ആ മെയിനായിട്ട് പിന്നെ ഇറച്ചിക്കാണ് ഉപയോഗിക്കുന്നത്, ഇറച്ചിക്ക്.
ഇറച്ചിക്ക് ഉപയോഗിക്കും അല്ലേ? അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ് ഇതിൻ്റെ?
ഇതിപ്പം വില കുറഞ്ഞു, മുൻപൊക്കെ നല്ല വിലയാണ്. ഞാനിതൊരു ജോഡി എടുക്കുന്ന സമയത്ത് മൂന്ന് മാസമായതിന് എൻ്റെ പതിനേഴായിരം രൂപയായിരുന്നു.
ആണല്ലേ, അത്ര റേറ്റ് ഉണ്ട് ഇതിന്.
ആ ഇപ്പം വിലയൊന്നുമില്ല, ഇപ്പം എല്ലായിടത്തും ഒക്കെ ആയതുകൊണ്ട് ഇപ്പം അങ്ങനെ വലിയ വിലയൊന്നുമില്ല.
വില ഒന്നുമില്ല.
അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടിക്കുള്ളതേ കാട മേടിച്ചിട്ടുണ്ട്, ഒമ്പത് കാട മേടിച്ചിട്ടുണ്ട്. നമുക്ക് അത്രയും പേര് നമ്മുടെ വീട്ടിൽ നിന്നുണ്ട്. അപ്പോൾ ഇതാണ് ശിവദാസ് ചേട്ടൻ. അപ്പോൾ ചേട്ടൻ്റെ ഫാമാണിത്. നിങ്ങൾക്ക് കാട, അതുപോലെ എമു, അതുപോലെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി, ടർക്കി എന്തെങ്കിലും ആവശ്യത്തിന് വേണം നമുക്ക് ശിവദാസ് ചേട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി.
ടർക്കി ടർക്കി
അപ്പോൾ ഇനി നമുക്ക് നേരെ കിച്ചണിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ കാട ക്ലീൻ ചെയ്തിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മസാലയൊക്കെ ആഡ് ചെയ്തിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കാം കുറച്ച് നേരം. അപ്പോൾ നമ്മൾ മസാലയൊക്കെ വേണ്ടത് ആദ്യം കുറച്ച് മുളക് പൊടിയാണ്, കാശ്മീരി മുളക് പൊടിയാണ് എടുക്കുന്നത്. കുറച്ച് ഗരം മസാല, മഞ്ഞൾപ്പൊടി കുറച്ച്, കുറച്ച് മല്ലിപ്പൊടി, മല്ലിപ്പൊടി കുറച്ചിട്ടാൽ മതി. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒഴിച്ചു. അപ്പോൾ നമ്മൾ മസാലയൊക്കെ റെഡിയാക്കി വെച്ചു. ഇനി നേരെ അത് കാടയിലേക്ക് അപ്ലൈ ചെയ്യാം. നമ്മളിതിൻ്റെ തൊലി കളഞ്ഞിട്ടില്ല, കാരണം തൊലി ഉള്ളതാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പം ഇനി നേരെ ഈ മസാല നമുക്ക് ഈ കാടയുടെ എല്ലാ സ്ഥലത്തും തേച്ച് പിടിപ്പിക്കണം.
കോഴിയാണോ പെണ്ണോ?
എനിക്ക് റെഡിയാണല്ലോ, അതായത് എരിവാണ് കൂടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കാടയിൽ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് മസാലയൊക്കെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ തന്നെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതിയാവും. പതിനഞ്ച് മിനിറ്റ് ഒന്ന് വെക്കുക. അതിനുശേഷം നമുക്ക് കമ്പിൽ കോർത്തിട്ട് ചുട്ടെടുക്കാം. നമുക്കിനി ഇതുപോലത്തെ നാല് കുറ്റി വേണം. അതിന് നാല് വശത്തായിട്ട് അടിച്ച് വെക്കണം. എന്നിട്ട് അതിലാണ് നമ്മൾ kaada fry ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ നമുക്കിനി കമ്പിൽ നമ്മുടെ കാട കോർത്ത് വെക്കാം. അതിൽ ഈ കഴുത്തിൻ്റെ ഇതുവഴി കയറി വരുന്ന രീതി കയറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ കനലിൽ വെക്കുന്ന സമയത്തില്ലേ ഈ സാധനം ഇങ്ങനെ കറക്കണം. അപ്പോൾ ഈ കാട കിടന്ന് കറങ്ങരുത്. അതിനുവേണ്ടി നമ്മളൊന്ന് കെട്ട് കമ്പി വെച്ച് കെട്ടിക്കൊടുക്കുവാണ്. അത്ര ആ മതി. അപ്പോൾ കാട ഏകദേശം സെറ്റായിട്ടുണ്ട്. ഒരു മുപ്പത് മിനിറ്റ് നമ്മൾ കനലിലിട്ടിട്ടുണ്ട്, തീയിൽ വെച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വേവ് മനസ്സിലാക്കണമെങ്കിൽ ഇതേപോലെ ഒരു പച്ച ഇറുക്കിൽ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കിയാൽ മതി. നൈസായിട്ട് ഇറങ്ങി പോകുന്നുണ്ടെങ്കിൽ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുഴപ്പമില്ല, എല്ലാത്തിലും ഏകദേശം വേവ് ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ kaada കമ്പിൽ കോർത്ത് porichathu റെഡി ആയിട്ടുണ്ട്. ഞങ്ങളപ്പോൾ കുറച്ച് ബ്രെഡൊക്കെ ആയിട്ട് വെച്ചിരിക്കുവാണ്. ഇനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നാരങ്ങ പിഴിഞ്ഞ് ചോദിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. കാട കഴിച്ച് നോക്കാം. കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ട്. എൻ്റെ കാലിങ്ങനെ പിരിച്ചെടുത്തിട്ട് വെന്തിട്ടുണ്ടല്ലേ. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ കാടയൊക്കെ കഴിച്ചു. ശരിക്കും സമയം രാത്രിയായി, ലൈറ്റൊന്നുമില്ല പുറത്ത്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ അകത്ത് ഇൻഡോർ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും നമ്മുടെ ചാനലിൽ നല്ല നല്ല വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ഈ കൊറോണ ഇഷ്യൂ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഒരുപാട് ട്രാവലിംഗ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ട്രാവൽ വീഡിയോസ് നമ്മൾ ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോസിന് വേണ്ടി കാത്തിരിക്കുക. Stay tuned. Bye.